ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം അരി ഉഴുന്നും ഒന്നും കുതിർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ എന്നും ഒരു രീതിയിൽ തന്നെ dosa ഉണ്ടാക്കുന്ന സമയത്ത് അത് മടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ദോശയാണ്. അപ്പം നമ്മൾ ബാക്കി വന്നിട്ടുള്ള ചോറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നമ്മൾ ഈസ്റ്റ് ചേർക്കാണ്ട് മാവ് പൊങ്ങിക്കാൻ വെക്കാണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ദോശയും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല സോഫ്റ്റുമാണ്, നന്നായിട്ട് നമുക്ക് മൊരിപ്പിക്കാനും പറ്റിയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, വലിയ ജാർ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പാത്രത്തിൽ വേറൊരു പാത്രത്തിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാലും മതി. അപ്പം ഞാൻ ഇത്തിരി എളുപ്പത്തിന് വേണ്ടി ചെയ്യാണ് കേട്ടോ, പെട്ടെന്ന് പരിപാടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളം ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏത് ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നല്ലോണം വെന്ത ചോറായാലും നല്ലത് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അടിയിലിട്ട് കൊടുത്ത് മേലെ പൊടി ഇടുമ്പോൾ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഓരോ അരിപ്പൊടിയുടെയും ഇതിനനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കിതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം താഴെ ആയതിൻ്റെ പേരിൽ തന്നെ ആ ഒരു വെള്ളം നമുക്ക് ഈ ഒരു പൊടിയിലേക്കും പതുക്കെ കയറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ തോന്നി, കാരണം ഇത്തിരി കട്ടിയുണ്ട് ഇത്. അപ്പോൾ ഇത് ഞാനിതാ ഇത്രയും വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് അരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു മാവ് ഇത് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോഴും മാവ് കട്ടിയിൽ തന്നെയാണ്, പക്ഷെ നമ്മൾ ആദ്യം തന്നെ വെള്ളം കൂടുതലാക്കിയിട്ട് അരച്ചെടുക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ബാറ്റർ പാകമായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ dosa നന്നായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലത്തെ ആദ്യം ഞാനിതാ ഇതുപോലെ ഒന്ന് വടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കട്ടി ഒന്ന് നോക്കിയിട്ട് മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കട്ടിയുണ്ട്. അപ്പം ഞാനിതാ മിക്സിയുടെ ജാറിൽ രണ്ട് തവണയായിട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ കഴുകി ഒഴിക്കുന്നത്. കണ്ട, ഇതുപോലെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഈ ഒരു മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ലാസ്റ്റ് വെള്ളം ചേർത്തിട്ടുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നന്നായിട്ട് തന്നെ ആ ഒരു ബാറ്റർ മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഈ ഒരു ലൂസിലാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. ഇതിലും കട്ടി ഉണ്ടാവരുത്, അതുപോലെ തന്നെ ഒത്തിരി ലൂസായിട്ടും പോവേണ്ട കേട്ടോ. ഇതാണ് കറക്റ്റ് പാകം. ഇനി നമ്മളതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് നുള്ളു ഉണ്ടാവുള്ളൂ ആ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കുന്ന ആ സമയത്താണ് കേട്ടോ ചേർക്കുന്നത്. നമ്മൾ ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പം അതിൻ്റെ പേരിൽ ഒരു മൂന്ന് മൂന്ന് പിഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്ര ഉണ്ടാവും. ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേണ്ട, ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഒരു മാവ് നല്ല നമുക്ക് ആ ഒരു ദോശ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പം ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ള ഇതുപോലൊരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ദോശ ചട്ടിയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനി അതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഓവറായിട്ട് നമ്മുടെ ഈ ഒരു പാന് ചൂട് വേണ്ട, അതുപോലെ തന്നെ ഒട്ടും ചൂടില്ലാണ്ട് ആവരുത് കേട്ടോ. ഓവറാണ് നമുക്ക് നിങ്ങൾക്കിത് ചൂട് ഓവറാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഒന്ന് തളിച്ചിട്ട് അതൊന്ന് ബാലൻസ് ചെയ്ത് നിർത്തിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഇത് കണ്ടോ, നമുക്ക് നന്നായിട്ട് അതിനെ അതിൽ ഹോൾസൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഹോൾസൊക്കെ കംപ്ലീറ്റ് വന്നതിന് ശേഷം കുറച്ച് വെച്ചാൽ മതി. അപ്പം ഞാനൊരു ഇത്തിരി നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഒരിത്തിരി നെയ്യോ ഓയിലോ അല്ലെങ്കിൽ ഈ നല്ലെണ്ണയൊക്കെ നമ്മളിതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ദോശ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ അങ്ങനെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് മൊരിപ്പിച്ചെടുക്കുക. ചിലർക്ക് നല്ലോണം മൊരിഞ്ഞ് ദോശയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ചെയ്യുക. അതല്ല അല്ല എന്നാണെങ്കിൽ നമുക്കിത് ഇതുപോലെ തന്നെ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഒഴിച്ചത് ഇതാ മാറ്റാണ്. അപ്പം ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഞാനിങ്ങനെ ചുറ്റിച്ചിട്ടല്ലേ ദോശ ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ അല്ലാതെ നമുക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്തിട്ട് നമ്മൾ തട്ട് ദോശയൊക്കെ പോലെ ഉണ്ടാക്കുമല്ലോ, അപ്പം അതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ രീതിക്കാണ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരിത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ നെയ്യും അതുപോലെ തന്നെ നല്ലെണ്ണയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ലെണ്ണയുടെ ഫ്ലേവറൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലെണ്ണയാണെന്ന് തോന്നൂല നമ്മൾ ആ ഒരു ദോശ കഴിക്കുമ്പോൾ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ നല്ലെണ്ണയൊക്കെ ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നോക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഫ്ലേവറൊക്കെ ആയിരിക്കും. അപ്പോൾ അതാ ഇതുമായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പം ഞാൻ മുഴുവനും ചുടുന്നില്ല കേട്ടോ. അത് ചൂടോടെ കഴിക്കുമ്പോഴാണ് മക്കൾക്ക് ഇഷ്ടം.
അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലുതാകുമ്പോൾ എനിക്കിത് മൂടാൻ പറ്റില്ല മൂടിയുണ്ട്. അപ്പോൾ ഞാൻ ചെറുതാകുമ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നെയ് റോസ്റ്റ് പോലെ ആക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഉണ്ടാക്കിയതിന് ശേഷം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടോടെ കഴിക്കാനാണ് മക്കൾക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ഉണ്ടാക്കി വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ദോശയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ പുളി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബാറ്റർ മിക്സ് ചെയ്യുമല്ലോ, ആ സമയത്ത് നിങ്ങൾക്കൊരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു മൂന്ന് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കണം കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ തരണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അരിപ്പൊടി വെച്ചിട്ട് സാധാരണ dosa ഉണ്ടാക്കുന്നവർ ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എളുപ്പം തന്നെയാണല്ലോ അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു തവണ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, മക്കൾക്ക് ഒത്തിരി ആയിട്ട് ഇഷ്ടമാവും. അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള ഒരു dosa തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക ഇൻഷാ അല്ലാ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.